യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാദ്വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. Vishnusahasranamam അടുത്ത കുറച്ച് നാമങ്ങളുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. ഇന്ന് 431 മുതൽ 440 വരെയുള്ള നാമങ്ങൾ, അതിൻ്റെ അർത്ഥം നോക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന ആ ഒരു ഭാഗത്ത് വരുന്ന ശ്ലോകങ്ങൾ അർത്ഥോ അനർത്ഥോ മഹാകോശ മഹാഭോഗ മഹാധനഃ അനിർവിണ്ണസ്തവിഷ്ടോ ഭൂർ ധർമ്മയൂപോ മഹാമഖ നക്ഷത്രനേമി നക്ഷത്രിക്ഷമക്ഷാമ സമീഹന. ആ ശ്ലോകങ്ങളിൽ വരുന്ന നാമമാണ് ഈ 431 മുതൽ 440 വരെയുള്ള നാമം. അപ്പോൾ നമുക്ക് അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. ഈ ഒരു വിഷ്ണു സഹസ്രനാമ പാരായണം രാവിലെ ചെയ്യുന്നത് ഒരു ശീലമാക്കുക. ഇനി വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അത് രാവിലെ പറ്റിയിട്ടില്ലെങ്കിലും കൂടെ നമ്മുടെ ജോലിയൊക്കെ തീരുമ്പോൾ നമുക്ക് ഈ പാരായണം ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ അതിന് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുന്ന കുളിക്കാതെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത് മാറ്റി വയ്ക്കേണ്ട കാര്യമില്ല. കാരണം ഇവിടെ ശരീരശുദ്ധിക്കല്ല പ്രാധാന്യം, ഇവിടെ മനഃശുദ്ധിക്കാണ് പ്രാധാന്യം. നമ്മൾ ശരീരശുദ്ധിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നമ്മൾ ക്ഷേത്ര ദർശനത്തിനാണ്. കാരണം ക്ഷേത്രം അത്രയും പവിത്രമായ ഒരു സ്ഥലമാകുമ്പോൾ അവിടെ പിന്നെ ശരീരം കുളിച്ചിട്ടേ നമ്മൾ പോകാവൂ. പക്ഷെ വീട്ടിലിരുന്ന് നാമം ജപിക്കുന്നതിന് അങ്ങനെ യാതൊരു കാര്യവുമില്ല. എപ്പോൾ വേണമെങ്കിലും നാമം ജപിക്കുക. ഇനി അഥവാ കുളിക്കാൻ പറ്റിയില്ലെങ്കിലും കൈകാലും മുഖമൊക്കെ കഴുകി ആ ഒരു പിന്നെ ഒരു നാമജപം നടത്താം. അപ്പോൾ നമുക്ക് നോക്കാം. 431-ാമത്തെ നാമം അനർത്ഥ. അനർത്ഥ മുമ്പ് അർത്ഥ എന്ന് പറഞ്ഞു. എല്ലാ അർത്ഥങ്ങളും സർവാർത്ഥ ധർമാർത്ഥ കാമമോക്ഷം എല്ലാം തരുന്ന ഭഗവാൻ എന്ന് പറഞ്ഞു. എല്ലാ അർത്ഥവും ഭഗവാനാണെന്ന് പറഞ്ഞു. ഇപ്പോൾ പറയുന്ന അനർത്ഥ, അതായത് എല്ലാ മുമ്പുള്ളതിന് വിപരീതമായിട്ട് നമുക്ക് തോന്നാം. അർത്ഥത്തിൻ്റെ ഓപ്പോസിറ്റ് അനർത്ഥ എന്ന് പറയാം. എന്നാൽ ഭഗവാന് ആഗ്രഹിക്കുന്നതിനോ അപേക്ഷിക്കുന്നതിനോ യാതൊന്നുമില്ല എന്ന്. ഭഗവാന് ഒന്നും നേടേണ്ടതില്ല. നമ്മളാണ് ഓരോന്ന് കിട്ടാൻ വേണ്ടിയും ഒക്കെ ഭഗവാന്റെ അടുത്ത് നമ്മൾ പോകുന്നത്. പക്ഷെ ഭഗവാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും നേടാനൊന്നുമില്ല എന്ന്. അപ്പോൾ എല്ലാത്തിനും അതീതനാകിയാൽ ഭഗവാൻ അനർത്ഥ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ എല്ലാ ആശയ താല്പര്യങ്ങൾക്കും അതീതനാണ്, ഭാഷാ താല്പര്യങ്ങൾക്കും അതീതനാണ്. അപ്പോൾ ഭഗവാന് ഒരു ഭാഷ സ്വായത്തമാക്കണമെന്നോ ഒരർത്ഥങ്ങൾ നേടണമെന്നോ സമ്പത്ത് നേടണമെന്നോ അതൊന്നും ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് അനർത്ഥ. അപ്പോൾ ഭഗവാന് ആഗ്രഹിക്കുന്നതിനോ അപേക്ഷിക്കുന്നതിനോ ഒന്നുമില്ല.
എല്ലാത്തിനും അതീതനാണ്. ഇനി 432-ാമത്തെ നാമം മഹാകോശ. ആത്മസ്വരൂപനായ ഭഗവാൻ ഈ നമ്മുടെ ശരീരത്തിലിരിക്കുന്നു ഭഗവാൻ എന്നാണല്ലോ നമ്മുടെ ശാസ്ത്രങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഈ ശരീരത്തിലിരിക്കുന്ന ഭഗവാൻ 5 മഹത്തായ കോശങ്ങളാൽ ആവരണം ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു ആ ഭഗവാനെ. ആ കോശങ്ങൾ എന്തൊക്കെയാണ്? അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. ഈ 5 കോശങ്ങൾ അതിൻ്റെ പ്രതീകമാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ പോലും. അപ്പോൾ ക്ഷേത്രത്തിലെ ഓരോ പിന്നെ എന്താ പറയുക ചുറ്റുമതിൽ അങ്ങനെ അങ്ങനെ വന്ന് അതിൻ്റെ ആ ഒരു ശ്രീകോവിലിനകത്ത് അതുവരെയുള്ള കാര്യങ്ങൾ ഈ 5 കോശങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവയിൽ ഓരോന്നിനും ചൈതന്യം നൽകുന്നത് ഭഗവാനാണ് എന്നും അനേക കോടി കോശങ്ങൾ ചേർന്ന് വർത്തിക്കുന്നതിനാൽ ഭഗവാനെ മഹാകോശൻ എന്ന് പറയുന്നു. അപ്പോൾ ഏതെങ്കിലും ഒന്നിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ഉറ എന്നും അർത്ഥമുണ്ട് കോശ ശബ്ദത്തിന്. അതുകൊണ്ട് ഭഗവാൻ എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മഹാകോശമാണ് ഭഗവാൻ എന്നും നമുക്ക് പറയാൻ മനസ്സിലാക്കാം. ഇനി 433-ാമത്തെ നാമം മഹാഭോഗ. മഹത്തായ ഭോഗമുള്ളവൻ. ഇപ്പം നമുക്കറിയാം വിഷയസുഖങ്ങൾ, അതുപോലെ ഭോഗങ്ങൾ, ഇന്ദ്രിയ സുഖങ്ങൾ, ഇതൊക്കെ ഇതിൽ നിന്ന് കൂടെയൊക്കെ നമുക്ക് ലഭിക്കുന്നത് ആ ഭോഗ അനുഭവം എന്ന് പറയുന്നത് നശ്വരമാണ്, അതുപോലെ ദുഃഖദായകമാണ്. എന്നാൽ ഇന്ദ്രിയാതീതമായിട്ട് ഉള്ള സുഖമാണ് മഹാഭോഗം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് മനുഷ്യൻ ഭോഗങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുമ്പോൾ അതെല്ലാം നശ്വരമാണ്. വളരെ കുറച്ച് നേരത്തേക്ക് ആ ഭോഗ സുഖങ്ങളും വിഷയ സുഖങ്ങളും ഒക്കെ ഇരിക്കുള്ളൂ. അപ്പോൾ ഭഗവാൻ ഈ ഇതിനെല്ലാം അതീതനാണെന്ന് പറയുമ്പോൾ ഭഗവാനെ മഹാഭോഗ എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ആനന്ദം തന്നെയാണ് ഭഗവാന്റെ സ്വരൂപം. ആനന്ദസ്വരൂപനാണ് ഭഗവാൻ. അതുകൊണ്ടാണ് നാരായണീയത്തിൽ പറയുന്നത് സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം. ആ ആനന്ദം തന്നെയാണ് പിന്നെ അവിടെ നമ്മൾ ആ ക്ഷേത്ര വിഗ്രഹത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇനി 434-ാമത്തെ നാമം മഹാധനഹ. അപ്പോൾ ഭോഗം സാധനാരൂപമായ മഹത്തായ ധനം ഭഗവാനിലാണ് എന്ന് പറയുന്നത്. അപ്പോൾ മഹത്തായ ധനമായിട്ട് നമ്മളൊക്കെ കണക്കാക്കുന്ന എന്തൊക്കെയാണ്? സ്വർണം, രത്നം, ധാന്യം, വളർത്തു മൃഗങ്ങൾ, ഗൃഹം, പുത്രൻ, ബന്ധുജനങ്ങൾ, അതൊക്കെയാണ് നമ്മുടെ സുഖത്തിനുള്ള ഉപാധികളാണ്. കൂടാതെ നമ്മൾ പറയും വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് പറയുമ്പോൾ ആ വിദ്യയെ നേടാൻ, ആ വിദ്യയെ നശിപ്പിക്കുന്ന ആ ഒരു ആത്മജ്ഞാനമാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയും. അപ്പം നമ്മുടെ മറ്റെന്തെല്ലാമോ നമ്മൾ കോഴ്സുകളൊക്കെ പഠിച്ചാലും അതെല്ലാം ഈ ആത്മജ്ഞാനത്തിൻ്റെ മുമ്പിൽ വളരെ തുച്ഛമാണ്. അതുകൊണ്ട് ആത്മജ്ഞാനം മറ്റുപാധികളേക്കാൾ ശ്രേഷ്ഠമായതാണ് എന്നും മറ്റ് സുഖോപാധികളെല്ലാം നശ്വരമാണ് എന്നും പറയുന്നു. അതുകൊണ്ട് ആത്മജ്ഞാനം നശിക്കാത്ത വസ്തുവാണ്. ഭഗവാന്റെ സ്വരൂപജ്ഞാനം തന്നെയാണ് മഹാധനം എന്ന കാരണത്താൽ ഭഗവാൻ മഹാധനനാണ്. ഇനി 435-ാമത്തെ നാമം അനിർവിണ്ണ. അതായത് ഉദാസീനതയില്ലാത്തവനെയാണ് അനിർവിണ്ണൻ എന്ന് പറയുക. അപ്പോൾ വിഷയ സുഖങ്ങളുടെ ഒരു നിസ്സാരത നമ്മളിപ്പോൾ ഒരുപാട് ഡിസ്കസ് ചെയ്തല്ലോ. അത് ബോധ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വിരക്തി, അതിനെ നിർവേദം എന്ന് പറയും. അപ്പോൾ ആ ഒരു പിന്നെ ആ നിർവേദം അല്ലെങ്കിൽ ഉദാസീനത, അത് ഇല്ലാത്തവൻ എന്നുള്ള അർത്ഥമാണ് അനിർവിണ്ണൻ. ഇനി 436-ാമത്തെ നാമം സ്തവിഷ്ട. സ്തവിഷ്ട വിരാട് രൂപത്തിൽ ഭഗവാൻ പ്രപഞ്ചരൂപത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയും. അപ്പോൾ ഈ കാണുന്ന പ്രപഞ്ചം തന്നെ ഭഗവാനാണ്. ആ രൂപത്തിൽ ഭഗവാനെ കാണുന്നതിനെയാണ് വിരാട് രൂപം, വിരാട് സ്വരൂപം ഭഗവാന്റെ എന്ന് പറയാം. അപ്പോൾ അതാണ് ആദ്യത്തെ സൃഷ്ടി എന്ന് പറയാം. ആദ്യത്തെ സൃഷ്ടിയായിട്ട് നമ്മൾ വിരാട് സ്വരൂപത്തെയാണ് കാണുന്നത്. അപ്പോൾ പറയുന്നു ഭഗവാന്റെ വാക്കുകളാണ് വേദങ്ങൾ എന്നും വായു പ്രാണനാണ് എന്നും ഈ ഒക്കെ നമ്മളതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുരുഷ സൂക്തത്തിൽ അത് വിശദമാക്കുന്നുണ്ട്. അപ്പോൾ ആ ഭഗവാന്റെ ആ വിരാട് രൂപ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ പാദങ്ങളിൽ നിന്നാണ് ഭൂമി തന്നെ ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് സ്തവിഷ്ട, വിരാട് രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാൻ സ്തവിഷ്ട എന്ന് പറയുന്നു. ഇനി 437-ാമത്തെ നാമം അബൂഹു. അബൂഹു ജന്മമില്ലാത്തവൻ, ഭവിക്കുക എന്ന അവസ്ഥയില്ല. അപ്പോൾ ഭൂ എന്ന് പറഞ്ഞാൽ ഭവിക്കുക, ഉണ്ടാവുക. അപ്പോൾ അഭൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ്, ഭവിക്കുക എന്ന അവസ്ഥയില്ല എന്നാണ് അർത്ഥം. അതുകൊണ്ട് പിന്നെ ഭഗവാൻ സ്തവിഷ്ട ഭൂ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഭൂമിയായിട്ട് രൂപം പൂണ്ടവൻ എന്നും അതിൽ പറയാം. ഇനി 438-ാമത്തെ നാമം ധർമ്മയൂപ. ധർമ്മത്തെ ബന്ധിച്ചിരിക്കുന്ന യൂപം. ഒരു യൂപം എന്ന് പറയുമ്പോൾ ഒരു കുറ്റി എന്ന് പറയും. ഇപ്പോൾ നമ്മൾ ഒരു പശുവിനെയൊക്കെ കെട്ടാനൊരു കുറ്റി നമ്മൾ ഈ പറമ്പിലൊക്കെ നാട്ടിൻ പുറത്തൊക്കെ കാണാം, ഇടയ്ക്ക് ഒരു കുറ്റിയൊക്കെ തറച്ചിട്ടുണ്ടാവും. അപ്പം ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആ കുറ്റിയിലാണ് ഈ പശുവിനെ കെട്ടിയിടുക. അപ്പോൾ പശുവിനെ എങ്ങനെയും ആ കുറ്റിയെ ബേസ് ചെയ്ത് മാത്രമേ മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ പിന്നെ ഭഗവാനിൽ ബന്ധിക്കപ്പെട്ടാണ് ധർമ്മം തന്നെ നിലനിൽക്കുന്നത് എന്ന് പറയുന്നു. പിന്നെ ഈ ധർമ്മത്തെ ആശ്രയിച്ചാണ് പ്രപഞ്ച പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്, കർമ്മങ്ങളും നിലനിൽക്കുന്നത്. അതുകൊണ്ട് അതിനെയൊക്കെ ധർമ്മത്തെയും കർമ്മങ്ങളെയും ഒക്കെ നിയമനം ചെയ്യുന്നത് ഭഗവാന്റെ കൽപ്പനകളാകുന്ന വേദങ്ങളാണ്. അപ്പോൾ എല്ലാം ഈ വേദത്തിനെ അടിസ്ഥാനമാക്കിയാണ് ധർമ്മവും അതുപോലെ കർമ്മങ്ങളും ഒക്കെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പറയണത് ഭഗവാൻ ധർമ്മത്തെ ബന്ധിച്ചിരിക്കുന്ന ഒരു യൂപമാണ്, കെട്ടുകുറ്റിയാണ്. അതുകൊണ്ടാണ് ധർമ്മയൂപ എന്ന ഭഗവാന്റെ നാമം. 439-ാമത്തെ നാമം മഹാമഖ. യാതൊരു ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന യാഗമാണോ യാഗം, മഖ എന്ന് പറയുമ്പോൾ യാഗം, മഹാമഖ മഹായാഗം. അപ്പോൾ മഹായാഗം ഒരു ഭഗവാനിൽ അർപ്പിച്ചാണ് ആ യാഗം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു യാഗത്തിൻ്റെ ഫലമായിട്ട് നിർവാണം തന്നെ നൽകുന്നത് ഭഗവാനാണ്. അപ്പോൾ ഒരു യാഗം നടത്തി കഴിയുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി എന്ന് പറയുന്നതാണ് നിർവാണം. ആ നിർവാണം തന്നെ നൽകുന്നത് ഭഗവാനാണ് എന്നുള്ളതിനാൽ ഭഗവാൻ മഹാമഖ എന്ന് പറയുന്നു. മഹാമഖൻ മഹായാഗം തന്നെ ഭഗവാനാണ്. അപ്പോൾ ഈ യാഗത്തിന് ഉപകരണങ്ങൾ വേണം, അതുപോലെ അത് ചെയ്യുന്ന ആളുകൾ വേണം, അതുപോലെ മാനസപൂജ വേണം, ദ്രവ്യങ്ങൾ വേണം. അപ്പോൾ ഇതെല്ലാം അപ്പോൾ ഭക്തൻ്റെ ഹൃദയത്തിൽ ജ്വലിക്കുന്ന അഗ്നിയിലാണ് ഈ മഹാമോഹത്തെ ഇല്ലാതെയാക്കുന്ന ആ ഒരു ഇന്ധനത്തിൽ എല്ലാ നമ്മുടെ ആ ഭക്തൻ പിന്നെ എല്ലാം ഹോമിക്കുമ്പോൾ ആ ഭക്തൻ തന്നെ ഭഗവാനായിട്ട് തീരുന്നു എന്നും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നാലാമത്തെ ചാപ്റ്ററിൽ Bhagavadfgita യിൽ പറയുന്നുണ്ട്, ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന എന്ന്. അതായത് എല്ലാം ഒരു യജ്ഞഭാവത്തിൽ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു ഹോമ കുണ്ടത്തിലേക്ക് അഗ്നിയും ഹവിസ്സുകളും പിന്നെ ദ്രവ്യങ്ങളും ഒക്കെ അർപ്പിക്കുമ്പോൾ അത് പൂർണ്ണ സമർപ്പണമാണല്ലോ. ആ ഒരു സമർപ്പണ ഭാവത്തിൽ വേണം എല്ലാ കർമ്മങ്ങളും ഒക്കെ തന്നെ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന എന്ന് Bhagavadfgita യിൽ പറയുന്നത്. ഈ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം ഞാൻ എൻ്റെ ഈ Bhagavadfgita എക്സ്പ്ലനേഷനിൽ അത് ഒരു ശ്ലോകം എടുത്ത് കൃത്യമായിട്ട് അത് മുഴുവനായിട്ട് വിവരിച്ചിട്ടുണ്ട്. അത് താല്പര്യമുള്ളവർക്കത് എടുത്ത് നോക്കാം. അപ്പോൾ ഇവിടെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ കാണാം. അപ്പോൾ ഇവിടെ പറയുന്നത് മഹായാഗം, അതായത് മഹാമഖം, മഹാമഖ മഹായാഗം, അത് തന്നെ ഭഗവാനാണ്. ഇനി നക്ഷത്രനേമി, നക്ഷത്രങ്ങൾക്ക് നേമിയായിട്ടുള്ളവൻ. അപ്പോൾ നക്ഷത്രങ്ങൾ ഒരു ചക്രത്തിൻ്റെ ആരക്കാലുകൾ പോലെ ക്രമീകരിച്ച് ഘടിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അത് ഒരു യന്ത്രത്തിൻ്റെ ഭാഗങ്ങളായിട്ട് നമുക്ക് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു സെൻറ്റർ എന്ന് പറയുന്നത് ഭഗവാനാണെന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഈ ജഗത്തിനെ മുഴുവൻ ആവരണം ചെയ്യുന്നത് ഭഗവാനാണ് എന്നും പറയാം. അല്ലെങ്കിൽ ഈ ജഗത്തിൻ്റെ കേന്ദ്രബിന്ദു ഭഗവാനാണ്. ഇപ്പോൾ നമ്മളൊരു ചക്രം നോക്കിയാൽ ആ ചക്രത്തിനൊരു കേന്ദ്രബിന്ദു ഉണ്ടാവും, അതിലേക്കാണ് എല്ലാ ആരക്കാലുകളും വന്നു ചേരുന്നത്. അതുപോലെ ഈ ജഗത്തിൻ്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് ഭഗവാനാണ്. അവിടേക്കാണ്. അപ്പോൾ ആ കേന്ദ്രബിന്ദുവായിട്ട് ഭഗവാൻ ഇരുന്നു കൊണ്ട് സകല നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും തൻ്റെ ആകർഷണ വലയത്തിൽ നിർത്തി ഭഗവാൻ ഭ്രമണം ചെയ്യിപ്പിക്കുന്നു എന്നും പറയുന്നു. അതുകൊണ്ട് ധ്രുവപദ തന്നെയാണ് നക്ഷത്രനേമി. ഭഗവാന്റെ സ്ഥാനമാണ് ധ്രുവപദം എന്ന് പറയും. അപ്പോൾ ധ്രുവന് നമ്മൾ ആ Bhagavatham ത്തിലെ കഥയിൽ ധ്രുവൻ എന്ന 5 വയസ്സായ കുട്ടിക്ക് ആ ഭഗവാൻ കൊടുത്ത ആ ഒരു കഠിനമായ തപസ് ചെയ്തതുകൊണ്ട് കൊടുത്ത പദമാണ് ധ്രുവപദം. എപ്പോഴും ഒരു മാറ്റമില്ലാത്ത പദമാണ് ധ്രുവപദം. എന്നൊക്കെ ഈ പ്രപഞ്ചമുണ്ടോ ധ്രുവ നക്ഷത്രമായിട്ട് മറ്റുള്ളവർക്ക് വഴികാട്ടിയായിട്ട് ആ ധ്രുവ നക്ഷത്രം എല്ലാവരെയും നയിക്കുന്നു. അതുപോലുള്ള ഒരു പദമാണ് ധ്രുവപദം, നാശമില്ലാത്ത പദം. ആ പദം തന്നെയാണ് ഭഗവാൻ, അതുതന്നെയാണ് നക്ഷത്ര നേമി. ആ നക്ഷത്ര നേമി എന്ന് പറയുമ്പം ധ്രുവപദം എന്ന് പറയാം, അല്ലെങ്കിൽ അത് ഭഗവാന്റെ സ്ഥാനമാണ് എന്നും പറയാം. അപ്പം അങ്ങനെ ആ നക്ഷത്ര നേമി അല്ലെങ്കിൽ ആ കേന്ദ്രഭാഗം, എല്ലാ ജഗത്തിൻ്റെയും ആശ്രയമായ ആ കേന്ദ്രഭാഗത്തിൽ ഭഗവാന്റെ ചൈതന്യം അല്ലെങ്കിൽ ഹൃദയസ്ഥാനമാണ് എന്നും അവിടെ ഭഗവാന്റെ ചൈതന്യം സ്ഥിതി ചെയ്യുന്നു എന്നും അതിനാൽ ഭഗവാൻ നക്ഷത്ര നേമിയാണ് എന്നും പറയാം. അപ്പോൾ ഇത്രയും ഭാഗം 431 മുതൽ 440 വരെയുള്ള ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. പിന്നെ നമ്മൾ നോക്കിയ ഭാഗം അർത്ഥോ അനർത്ഥോ മഹാകോശ മഹാഭോഗോ മഹാധന നക്ഷത്രനേമി നക്ഷത്രി ക്ഷമക്ഷാമ സമീഹന യജ്ഞ അനിർവണ്ണ. നമ്മൾ നോക്കിയ ഭാഗം അർത്ഥോ അനർത്ഥോ മഹാകോശ മഹാഭോഗോ മഹാധന അനിർവിണ്ണസ്തവിഷ്ടോ ഭൂർധർമ്മയൂപോ മഹാമഖ നക്ഷത്രനേമി നക്ഷത്രി ക്ഷമക്ഷാമ സമീഹന. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.
അപ്പോൾ ഇത്രയും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഹൈപ്പ് ചെയ്യുക. ഇപ്പോൾ ഒരു പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഹൈപ്പ് ചെയ്യുക എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കമൻറ്റ് സെക്ഷന്റെ അവിടെ നിങ്ങൾക്ക് സ്വൈപ്പ് ചെയ്താൽ കാണാം. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ചാനൽ ഒരുപാട് വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്താൻ അതിന് കഴിയും. അതുകൊണ്ടാണ് ചാനൽ ഹൈപ്പ് ചെയ്യുക അല്ലെങ്കിൽ വീഡിയോ ഹൈപ്പ് ചെയ്യുക.